ഷെയർ ചെയ്തിട്ട് അതുപോലെ ഈ കമന്റ് ഇട്ട നാറിയുടെ മോഹ മോഹം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു മോഹം നിങ്ങളൊന്ന് കാണണം. ഇവനെ എന്നിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം റിജോ പോൾ എന്നാണ് ഈ സുന്ദരന്റെ പേര്. അവന്റെ മോന്ത കണ്ടല്ലോ നിങ്ങൾ. ഇട്ടിരിക്കുന്ന കമന്റ് ഇതാണ്: ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എന്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക്. ഇത് നമുക്ക് കുറച്ച് പേരെ അറിയിക്കണം. ഇവന്റെ ഭാര്യയോ അല്ലെങ്കിൽ ഇവന്റെ അമ്മയോ ഇവന്റെ പെങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കാണണം. ഇവനെ പോലുള്ള ഒരു ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നതിന് അവർക്കൊരു അറപ്പ് തോന്നണം.
അപ്പൊ ഗൈസ്, ദേ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? നമ്മുടെ യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് റിയാക്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വൈറലായിട്ട് ആ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്തൊരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. ഇയാളുടെ പേര് റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞ ഈ ചാനലിൽ നിന്നാണ് കമന്റ് വന്നത്. അതായത് നമ്മുടെ ദുരിത പ്രളയത്തിൽപ്പെട്ട ക്യാമ്പിൽ കഴിയുന്ന പെൺ പെണ്ണുങ്ങളെ മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റ് അടിച്ച ഒരാളാണ് റിജോ പോൾ എന്ന് പറയുന്നത്. ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന ഈ ചാനലിനകത്ത് നമ്മുടെ ബ്രോ റിയാക്ട് ചെയ്തതിനകത്ത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നമ്മളെ വ്യൂവേഴ്സ് ഒക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിന്റെ ഞാനും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പം എനിക്ക് അത് തിരുത്തി പറയണമെന്ന് കൂടെ തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിജോ പോൾ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഈ ഫോട്ടോയിൽ ആദ്യം കാണിച്ച ഫോട്ടോയിലെ പുള്ളിക്കാരനും റിജോ പോൾ പുള്ളി തന്നെയാണ്. പക്ഷേ ഈ ഈ ഈ ഒരു അവസ്ഥ മുതലെടുത്തോണ്ട് വേറൊരാള്, ഈ റിജോ എന്ന് പറയുന്ന പുള്ളിക്കാരനെ അറിയാവുന്ന ഒരാള് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇട്ട കമന്റ് ആണിത്. റിജോ പോൾ എന്ന് പറയുന്ന പുള്ളിക്കാരൻ റിജോ തന്നെയാണ്. പക്ഷെ ആ അക്കൗണ്ട് റിജോന്റെ അക്കൗണ്ടിൽ നിന്നല്ല, അതിന്റെ നമ്മളെ ഫുട്പാത്ത് അനു എന്ന് പറയുന്ന ഒരു ചാ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ട്, അതിനകത്താണ് ഈ കമന്റ്. ഈ അനു എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് ഈ ഈ പോസ്റ്റ് ഇട്ടിട്ട് അതിന്റെ അടിയിൽ റിജോ എന്ന് പറയുന്ന പുള്ളിക്കാരൻ കമന്റ് ഇട്ടിട്ട്. നമുക്കിത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതൊന്ന് നോക്കിക്കേ.
ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമന്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമന്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമന്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പൊ ഷെയർ ചെയ്ത് ആളിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു അവതാര ഒരു ആള് ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്കാണ്, പോലീസിൽ
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ ശരി,
അതായത് ഈ നെഗറ്റീവ് പ്രകരി പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആള് നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരുമായിരുന്നു കേട്ടോ.
അതെ
റിജോ പോൾ എന്ന് പറയുന്ന ആളിട്ട കമന്റ് ഞാൻ വായിച്ചുതരാം. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടിയും വരും. ഇങ്ങനെയായിരുന്നു റിജോ പോൾ ട്രിപ്പിൾ നയൻ അക്കൗണ്ടിൽ നിന്നും വന്ന കമന്റ്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടില്ലേ? അപ്പം ഇതിന്റെ ഈ വീഡിയോ ഈ അനൂസ് എന്ന് പറയുന്ന ഈ ചാനലിനകത്ത് വന്നിരിക്കുന്നത് നാപ്പത്തിനാലായിരം പേര് വ്യൂ വ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം പല യൂട്യൂബേഴ്സും ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിന് മില്യൺ ലക്ഷക്കണക്കിന് വ്യൂസും മില്യനൊക്കെ അടിച്ച കൂട്ടത്തിൽ ഈ നാപ്പത്തിനാലായിരം പേര് കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ ഞാനിത് റിയാക്ട് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലിലൂടെ ഇത് എൻ്റെ വ്യൂസ് അറിയണം, ഞാനും റിയാക്ട് ചെയ്തതാണ്. അപ്പം ആ റിജോ പോൾ എന്ന് പറയുന്ന പുള്ളിക്കാരനെ എല്ലാവരും ഒരു നെഗറ്റീവായിട്ട് ആരും കാണരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതേപോലെയാണ് ഞാൻ പറയുന്നത്. ഈ റിജോ പോൾ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ സത്യത്തിൽ നിരപരാധിയാണ്.
നാൾ.
ഇല്ല, കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം
അതിനെ മുതലെടുത്തോണ്ട്, ഈ പ്രളയം മുതലെടുത്തോണ്ട് ഏതോ തന്തയില്ലാത്തവൻ ചെയ്തൊരു കുറ്റമാണ് ഈ കാണേണ്ടി വന്നത് നമ്മൾ. ഇന്നലെ
അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡി പിയും അതേപോലെ ഫേസ്ബുക്ക് ഡി പിയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് I D ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമൻറ്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമൻറ്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണമെന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാനപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആക്കി എടുത്തില്ല,
അപ്പോൾ അവർ I D വേണമെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ്
ഇൻസ്റ്റാഗ്രാമിൻ്റെ You are L, ഞാൻ you are L നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ആ you are L.
കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്, ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ you are L എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആളിൽ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നാണ് I D വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചാണെന്ന് റിജോ ഇതാണ്.
പക്ഷെ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നുള്ള അക്കൗണ്ട് അത് എൻ്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പൊ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക.
തന്നെ നമ്മൾ നമ്മൾ റിനോ ലോവിന്റെ കാര്യം ഇതേ കണക്ക് തന്നെ നമ്മൾ കണ്ടേണ്. അതേ കണക്ക് തന്നെ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഈ റിജോ പോൾ എന്ന് പറയുന്ന പുള്ളിക്കാരൻ. എത്രയും പെട്ടെന്ന് ഈ ഈ തന്തയില്ലായ്മത്തരം ചെയ്തവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ നായിന്റെ മോനെ ഉണ്ടല്ലോ, നമ്മള് കൊണ്ടുവരണം. എന്നാൽ ഈ ഒരു നമ്മൾ കണ്ടല്ലോ, ഈ ദുരിതത്തിൽപ്പെട്ടവർ റിയാക്ട് ചെയ്ത് ഇന്നലെ ഒരുത്തൻ ഒരു തന്തയില്ലാത്തവൻ വീഡിയോ ചെയ്തപ്പോൾ അവന്റെ നിയമത്തിൽ പോലീസിന്റെ മുന്നിലൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതേപോലെ തന്നെ വേറൊരു നായിന്റെ മക്കളും ഇതേ കണക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ മുതലെടുത്തിട്ട് ഒരാൾക്കാരെ റിയാക്ട് ചെയ്യണം, ഇതേപോലെയുള്ള കമന്റ് ഇടാനും ആർക്കും ഇനി മേലാ തോന്നരുത്. ഞാൻ ഇന്നലെ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നിയമ നടപടികൾ ആർക്കും അറിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സൈബർ സെല്ലിനകത്ത് എന്തെങ്കിലും കുറ്റകരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ശിക്ഷയെന്ന് ആർക്കും അറിഞ്ഞൂടാ. സത്യത്തിൽ അതുകൊണ്ടാണ് എല്ലാവരും ഈ തെറ്റ് ചെയ്യുന്നതും തെറ്റിനുള്ളൊരു നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്നതും. അതുകൊണ്ടാണല്ലോ മറ്റൊരാളുടെ അക്കൗണ്ടിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഈ ദുരിതത്തിൽപ്പെട്ട പെൺകുട്ടികളെ കിടക്ക പങ്കിടാൻ വേണ്ടി വിളിക്കുന്ന ഈ നായിന്റെ മോന്റെയൊക്കെ സാമാനത്തിൽ അമ്മിക്കല്ല് വെച്ചടിക്കണമെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ മറ്റേ പോലീസുകാരുടെ സാധനം ഉണ്ടല്ലോ ഈർക്കിളിയൊക്കെ കുത്തിക്കെട്ടുന്ന അങ്ങനത്തെ നിയമ നടപടി വന്നു എന്നും പറഞ്ഞ് ഈ ചാനലിൽ വീഡിയോ ടി വിക്കകത്തൊക്കെ അടിയിൽ ഇങ്ങനെ ഫ്ലാഷ് ന്യൂസ് ആയിട്ട് ഇല്ലെങ്കിൽ മേളിൽ തന്നെ ഫ്ലാഷ് ന്യൂസ് ആയിട്ട് ഇങ്ങനെ കാണിക്കണം. ഇങ്ങനെ കമന്റ് ഇട്ടവന സാമാനം മുറിച്ചു കളഞ്ഞെന്നും പറഞ്ഞൊക്കെ നിങ്ങൾ ഈ ഇതേ കണക്കത്തെ ഒരു നിയമം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ജന്മത്ത് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയും അവന്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്നും ഇങ്ങനത്തെ തെമ്മാടിത്തരം ആരും ചെയ്യത്തില്ല. ഗൾഫിൽ നിന്ന് പോലും എന്തോരം കമന്റുകളാ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടൊക്കെ ആൾക്കാർ വരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലത്തെ നിയമമൊക്കെ നമുക്കറിയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലോ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തലവെട്ടിക്കളയും. അങ്ങനത്തെ ഒത്തിരി നിയമ നടപടികളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലും, നമ്മുടെ കേരളത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിലും ഇങ്ങനത്തെ നടപടികൾ വരണം. ഇങ്ങനത്തെ തെറ്റ് ഈ പെൺകുട്ടികൾക്കെതിരെ അതിനകത്ത് മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റുകളും മോശം ചാറ്റുകളും മോശം നോട്ടം ഇങ്ങനെയുള്ളതിനൊക്കെ നല്ല ശരിക്ക് നിയമ നടപടി എടുക്കണം. ഈ ഇങ്ങനെ പീഡനം ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പം ചെത്തിക്കളഞ്ഞേക്കണം. അപ്പൊ പിന്നെ ആരും അതിനുള്ള ഒരു ടെൻഡൻസി വരത്തില്ല ഇങ്ങനെ ചെയ്യണോന്നുള്ള. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ആ റിജോ പോൾ എന്ന് പറയുന്ന പുള്ളിക്കാരൻ നിരപരാധിയാണ്. വയനാട് ദുരന്തം തുടങ്ങിയത് മുതൽ ആ ഒരു ക്യാമ്പിൽ ഇത്രയും സഹായം ചെയ്ത ഒരാളുള്ള ഈ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എങ്ങനെ നിനക്ക് ഇങ്ങനത്തെ കമന്റ് അടിക്കാൻ തോന്നി തന്തയില്ലാത്തവനെ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റിജോ എന്ന് പറയുന്ന പുള്ളിക്കാരൻ എല്ലാവരെയും സഹായിച്ചിട്ട് അവസാനം കിട്ടിയത് റിജോന്റെ നാട്ടിലുള്ളവർക്ക് അറിയാം റിജോ എന്താണ് ഏതാണ് എല്ലാവരോടും ഏത് ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇത്രയും വ്യൂസ് ഇട്ടിട്ട് കുറെ റിയാക്ഷൻസ് വീഡിയോ ഇട്ടുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് വന്നിടത്ത് എല്ലാവരും ആ കണ്ണിലല്ലേ കാണത്തുള്ളൂ റിജോ എന്ന് പറയുന്ന ആളിനെ. അപ്പൊ എന്റെ ചാനലിൽ ഇട്ട ആൾക്കാർ മറ്റുള്ള ചാനലിലുള്ള വ്യൂസ് ആയിരിക്കണമെന്നില്ല. അപ്പൊ എന്റെ ചാനലിൽ ഇടുന്നു, ഞാൻ റിജോനെ കുറിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ ചാനലിലുള്ളവർ കാണുന്നത് ഇവൻ ഇങ്ങനത്തെ ഒരു തന്തയില്ലാത്തവനാണ്, പെണ്ണുങ്ങളെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണോ തോന്നുന്നത് ഇങ്ങനെയാണോ. അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ട് ഞാൻ റിജോനോട് മാപ്പ് ചോദിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലതും ചെയ്യണം, അതേ കണക്ക് തന്നെ നമുക്ക് മോശമെന്ന് തോന്നുന്നത് തിരുത്തി പറയാൻ വേണം. ഞാൻ റിജോനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിന്റെ സത്യാവസ്ഥ അറിയുന്നില്ല. ഇപ്പൊ സത്യാവസ്ഥ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. എന്നാലും റിജോനോട് മാപ്പ് പറയുന്നു, Rijo sorry, I am very sorry. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല കാര്യങ്ങളും നല്ല പ്രവൃത്തികളും ചെയ്തിട്ട് റിജോക്ക് കിട്ടിയത് കണ്ടില്ലേ, എല്ലാവരുടെയും മുന്നിൽ തല താഴ്ത്തി ഒരു പെണ്ണിനെ മോശമായിട്ടുള്ള കമന്റ് അടിച്ചെന്നുള്ള ഒരു പേരിൽ.
അപ്പം എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലോട്ട് എത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി റിജോൻ ആരും ആ കണ്ണി കാണരുത്. നമുക്കറിയാം ഒത്തിരി പേര് നമ്മളെ പ്രളയത്തിൽ സഹായിച്ച്, ഒത്തിരി പേരെ ക്യാമ്പിലും അവനെ കൊണ്ട് കാശ് കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അവന്റെ ശരീരം കൊണ്ട് അവിടെ ഓടി നടന്ന എല്ലാ സഹായവും ചെയ്തിട്ട് അവസാനം എനിക്കൊരു കൂലി കിട്ടുന്നത് കണ്ടില്ലേ, അവനൊരു മോശമായിട്ടുള്ള രീതിയിൽ എങ്ങനെ സഹിക്കും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. അവൻ ആ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് പറയും ഞാനത് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്റെ വ്യൂവേഴ്സിനോട് ഞാൻ പറയുന്നത് ഇത് മാക്സിമം മറ്റുള്ള ചാനലിലോട്ട് ഷെയർ ചെയ്തിട്ട് ഈ റിജോ പോൾ എന്ന് പറയുന്ന പുള്ളിക്കാരൻ വെറും നിരപരാധിയാണ്, ആരും മോശമായിട്ട് കാണരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ രാവിലെ തന്നെ ഞാൻ ഈ പോസ്റ്റ് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്, ഇല്ല ഞാൻ ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. റിജോ നല്ല ആളാണ്. അപ്പൊ ഞാൻ വീഡിയോ നിർത്തുകയാണ്. Bye bye.